നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, zero four nine four two four six two nine one six. Mobile nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ അധിക്ഷേപിച്ച കേന്ദ്രമന്ത്രി amit shah രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ യൂണിയൻ ദളിത് ലീഗ് മണ്ഡലം കമ്മിറ്റി വേങ്ങരയിൽ പ്രതിഷേധ പ്രകടനവും സംഗമവും സംഘടിപ്പിച്ചു. വ്യാപാര ഭവൻ പരിസരത്ത് നിന്ന് തുടങ്ങിയ പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
പോരാടും ദളിത് ലീഗ്, അംബേദ്കറെ അവഹേളിച്ച, അംബേദ്കറെ അവഹേളിച്ച ആഭ്യന്തരമന്ത്രി amit shah, ആഭ്യന്തരമന്ത്രി amit shah, ആഭ്യന്തരമന്ത്രി amit shah രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. ദളിത് ലീഗ് സിന്ദാബാദ്. മതേതരത്വം നിലനിർത്താൻ, മതേതരത്വം നിലനിർത്താൻ, നിയമം നീതിയും നിലനിർത്താൻ, നിയമവും നീതിയും നിലനിർത്താൻ പോരാടും ദളിത് ലീഗ്.
പ്രതിഷേധ സംഗമം muslim league vengara മണ്ഡലം പ്രസിഡന്റ് പി കെ അസ്ലു ഉദ്ഘാടനം ചെയ്തു.
മുൻപന്തിയിലേക്ക് അന്ന് കോൺഗ്രസിന്റെ ഒക്കെ നേതൃത്വത്തിൽ അന്ന് മുൻപന്തിയിലേക്ക് കൊണ്ടുവന്നത്, ഈ രാജ്യത്തെ കൊണ്ടുവന്നത് ബി ആർ അംബേദ്കറെയാണ്. ബി ആർ അംബേദ്കർ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളാണെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്താൻ പല അന്ന് പലരും ശ്രമിച്ചു. പക്ഷെ അന്ന് പറഞ്ഞതെന്താ? മതേതരത്വമുള്ള ഇന്ത്യ രാജ്യത്ത് അദ്ദേഹത്തെ പോലെ അദ്ദേഹത്തെ പോലെ ഒരാളെ ഈ ഭരണഘടന സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് muslim league അടക്കം ഉൾക്കൊള്ളുന്ന ആളുകൾ അദ്ദേഹത്തെ ബംഗാളിൽ നിന്ന് മത്സരിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ കോൺഗ്രസിന്റെ ഒക്കെ സഹായത്തോടു കൂടി ഭരണഘടനാ നിർമ്മാണ രംഗത്തേക്ക് കൊണ്ടുവരികയാണുണ്ടായത്. ആ ആയിരത്തി ഇന്ത്യ രാജ്യത്ത് അന്ന് വലിയ പ്രയാസങ്ങളുണ്ടായിരുന്നു. സ്വതന്ത്രമാകുന്ന ആ കാലഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്ത് വിവിധ മതങ്ങളുണ്ട്, ജാതികളുണ്ട്, സംസ്കാരങ്ങളുണ്ട്, ഭാഷകളുണ്ട്.
dalit league മണ്ഡലം സെക്രട്ടറി എം പി ഉണ്ണികൃഷ്ണൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. C M Prabhakaran, A P Sudheesh, Shibu Oorakam, M Devadas, Chalil Sankaran, Arakkingal Unni, T P Sathyan, K Sundaran, P Arumukhan, U Kiliyan, Babu, Manoj, Sasi, Manikandan, Subramanian, Raman എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Vengara.